നോഫി, ഇതെല്ലാം പൊട്ടിച്ച് തറയിട്ടിരിക്കുകയാണല്ലോ.
ഇതെല്ലാം നമ്മളൊന്ന് പൊട്ടിച്ച് നോക്കിയതാ.
ആണോ?
നമ്മളെ ഷോളുകൾ ഇഷ്ടം പോലെ വന്നെന്ന് പറഞ്ഞു.
ഷോളുകൾ 5000 ഷോളുകൾ വന്നിട്ടുണ്ട്.
ഇങ്ങോട്ടേക്ക്
ഈ 99-ന്റെ ജോർജറ്റ് ഷോളുകൾ 5000 എണ്ണം ഉണ്ട് കേട്ടോ.
ഇന്ത്യൻ ആണ് കേട്ടേക്കാ.
ആ ഇന്ത്യൻ ജോർജറ്റാണ് സംഭവം. വെറും 99 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിനെ ഹോൾസെയിൽ നമുക്ക് പറത്ത് വിറ്റുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. നല്ല ലാഭം കിട്ടും. ഇതേ 99 രൂപയ്ക്ക് നിങ്ങൾക്ക് ഷോപ്പുകളിലും അല്ലാതെയും വിൽക്കാൻ പറ്റും. അത്രയും ബെനിഫിറ്റിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ ഈ ഐറ്റത്തിൽ കിട്ടുന്നതായിരിക്കും.
അത്യാവശ്യം ലെങ്ത് ഉണ്ടല്ലേക്കാ.
നല്ല ലെങ്താണ്, പക്ക 2 മീറ്റർ ക്ലോത്താണ്, ഇന്ത്യൻ ജോർജറ്റാണ്. 120ഓളം കളറുകൾ വന്നിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് പൊട്ടിച്ച് അങ്ങോട്ട് ഇട്ടാലോ? ആ കളറുകൾ പറഞ്ഞോ നോഫി.
ഓ ഇടാലോ.
നോഫി
Rani pink, blue, chikoo colour, purple, ash, green and dark green, navy.
3 4 5 6 7 8 9 10 11 12 12 13 13 13 4 13 4 17 17 ആണ്ട് 18 കളറ്,
കുറെ എനിക്ക് പറയാൻ പറ്റുന്നില്ല ശരിക്കും, എന്റെ കയ്യിൽ നിന്ന് പോകുന്നു. നല്ല പിങ്ക് ഒക്കെ വന്നിട്ടുണ്ടല്ലോ. ഇതെല്ലാം റെഡും ഉണ്ടല്ലേ. 18, 19, 20,
19 20 ഇതങ്ങോട്ട് 21 22
1, 2, 20.
22 26 27
ഇതുപോലെ ഇനിയുണ്ട് കേട്ടോ. ഇരിക്കുന്ന ബണ്ടിൽ കംപ്ലീറ്റ് നമുക്ക് ഇതാണ്.
27 27 4 31 32 33 34 34 4 38.
ഏതൊക്കെ കളർ പറയൂക്ക, കൺഫ്യൂഷൻ ആയി പോന്ന്.
കളറൊന്നും പറയണ്ട.
കളറൊക്കെ പോണ് കയ്യിൽ നിന്ന്. നോൺ സ്റ്റോപ്പ് ആയിട്ടൊക്കെ ഇങ്ങനെ എറിഞ്ഞു. ഇനിയുണ്ട് കേട്ടോ. ഇതിപ്പോ ഒരു 2 ചാക്കേ നമ്മൾ എടുത്തിട്ടുള്ളൂ.
ആ എടുക്കാം, എണ്ണമൊക്കെ കയ്യിൽ നിന്ന് പോയി.
ഇനിയുണ്ട് 4-5 കൂടി.
പിന്നെ എണ്ണം ലോഡ് കണക്കിന് വന്നുകൊണ്ടിരിക്കുകയാണ്. കുഴഞ്ഞ് ജിമ്മിന് പോകുന്നില്ല, അരമണിക്കൂർ ജിമ്മിൽ.
ജിമ്മിന് പോകണ്ട, ഇവിടെ എന്നാ മതി അല്ലേ?
ആരും ജിമ്മിന് പോണ്ട കാര്യമില്ല.
ജിമ്മിന് പോയി ആരും ബോഡി ബിൽഡപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ എന്നാ മതി.
നിങ്ങളെ കമലാസുരയിൽ വന്നാൽ മതി, ജിമ്മൊക്കെ അതേപോലെ ഇറങ്ങും.
കമലാസുര
അതെ,
നമ്മളെ സെറായിലും മലേഷ്യയിലും ഒക്കെ വരുന്ന എല്ലാ കളറും നമ്മളെ ഇന്ത്യയിലും വരുന്നുണ്ട്.
ഇന്ത്യ വരുന്നുണ്ടോ?
ഇന്ത്യൻ ജോർജറ്റ് അതാണ് ഉദ്ദേശിച്ചത്.
ഇന്ത്യൻ ജോർജറ്റ് എന്ന് പറ.
ഞാനത് ഷോർട്ടാക്കി പറഞ്ഞയാ.
വെള്ളം ഇടുമ്പോൾ മാത്രം ശ്രദ്ധിച്ചോണേ.
വീടല്ലേ ഇങ്ങോട്ട് ഇങ്ങോട്ട് വെള്ള.
ബാഹുബലി
അല്ല, മുതലാളിയാണ് ഇതെല്ലാം നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ എന്ന് പറഞ്ഞിട്ട് എന്റെ മണ്ടയ്ക്ക് ഒരു എറി. മായിനെ രണ്ടെറിയായി തലയ്ക്ക്. പകരം വീട്ടിയാണെന്ന് തോന്നുന്നു.
ഇല്ല, അതൊരിക്കലും പറയരുത് എന്റെ പൊന്നുമോനെ.
ദേഷ്യം ഉണ്ടെങ്കിൽ
ഒരു കാര്യം ചോദിച്ചോട്ടെ?
അങ്ങനെ എന്തെങ്കിലും ചെയ്യോ?
നമ്മളെ മായിനിക്കാണ് കേട്ടോ.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
നമ്മൾ സ്നേഹത്തിന് ചിലപ്പോൾ മായിനെ എന്നൊക്കെ വിളിക്കും, മായിനെന്ന് വിളിക്കും, അളിയാന്ന് വിളിക്കും.
മായിനെന്ന് വിളിക്കും, അളിയാന്ന് വിളിക്കും, മോനേന്ന് വിളിക്കും.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. ഇതിപ്പോ വഴി കിടന്നില്ല, ഇനി എങ്ങനെ പോവും?
ചടിക്കണം.
എങ്ങനെയെങ്കിലും പോകും നമ്മള്.
നമുക്ക് വഴിയില്ലേലും പ്രശ്നമില്ല, നമുക്ക് വലുതെന്തുവാ?
കസ്റ്റമർ
നമുക്ക് കസ്റ്റമറാണ്.
കസ്റ്റമർ. അതാണ് അതാണ്. അപ്പോൾ ലോഡ് കണക്കിന് സാധനം നമ്മൾ ലോഡ് ചെയ്തിരിക്കുകയാണ്.
ബ്ലാക്ക് ഒക്കെ ശരിക്കും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാരും വന്നിട്ട്.
ബ്ലാക്ക് അല്ലാതെ നമുക്ക് സെപ്പറേറ്റ് ഉണ്ട്.